ഊട്ടിയിൽ ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷൻ ഈ ഒരു ടൈമാണ്. സോ ഊട്ടിയിൽ ട്രിപ്പ് പോവുകയാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട 4 കിടിലം ഫുഡ് സ്പോട്ടാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ ഫസ്റ്റ് സ്പോട്ട് ഹിൽബങ് ജംഗ്ഷനിലുള്ള ഹൈദരാബാദി ബിരിയാണി ഹൗസ് ആണ്. ഇവിടുത്തെ മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും കിഡിലം ടേസ്റ്റ് ആണ്. ഇതിന്റെ രണ്ടിനും കൂടെയും ഇവിടുത്തെ ചിക്കൻ 65 അപാര കോമ്പിനേഷൻ ആണ്. മോഡീസ് കഫേയിലെ ഹോട്ട് ചോക്ലേറ്റ് ട്രൈ ചെയ്യാണ്ട് എന്ത് ഊട്ടി ട്രിപ്പില്ലേ? നമ്മുടെ സെക്കൻഡ് സ്പോട്ടും ഇത് തന്നെയാണ്. ഇവിടുത്തെ ഹോട്ട് ചോക്ലേറ്റും ബെറി ചോക്ലേറ്റും കൊറിയൻ ബണ്ണാണ് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത്. എല്ലാതും ഒന്നിനൊന്നിന് മെച്ചമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഇനി ഒരു എസ്തെറ്റിക് പ്രീമിയം കഫേയാണ് നിങ്ങൾ നോക്കണമെങ്കിൽ the periodic table best option ആണ്. ഇവിടുത്തെ പ്രധാന താരം പിസ്സയാണ്. ഗനോഷ് പിസ്സയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മുടെ ലാസ്റ്റ് സ്പോട്ട് കൂണൂരുള്ള ഹോട്ടൽ രാമചന്ദ്രനാണ്. ഇവിടുത്തെ വൃത്തിയുടെ കാര്യമൊക്കെ എടുത്തു പറയാൻ തന്നെയാണ്. കുട്ടികൾക്ക് കളിക്കാനായിട്ട് സെപ്പറേറ്റ് പ്ലേ ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് ആയിട്ട് വില്ലിംഗ്ടൺ പൊറോട്ടയാണ് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആണ്. സോ ഊട്ടിയിൽ ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്നവർ മസ്റ്റ് ആയിട്ട് ഈ റീല് സേവ് ചെയ്യുക, ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.